ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയ്ക്ക് ഉഗ്രം പണി തന്നെ ഗിരി കൊടുത്തിരിക്കുകയാണ്. നിനക്ക് കൈകളില്ലേ, നീ എടുത്ത് കഴിച്ചോ, മര്യാദക്ക് ചോദിക്കുകയാണെങ്കിൽ ആരും എടുത്തു തരുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സ്വപ്ന ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് എണീറ്റിട്ടങ്ങ് കറി എടുത്ത് വരികയാണ് കേട്ടോ. ഇതേ സമയം ഇത് കണ്ട് മഞ്ജുവും മഹിമയും ഈ പറയുന്ന വക്കീലൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമക്കൊന്നും മിണ്ടാനാവാതെ ഭാനുമ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. ഒന്നും പറയാൻ കഴിയുന്നില്ല, തന്റെ നാക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, സ്നേഹനിധിയായ അമ്മായിമ്മയല്ലേ താൻ, അതുകൊണ്ട് തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അത് മുതലെടുക്കുകയാണ് മറ്റുള്ളവർ എന്ന് മനസ്സിലാക്കാൻ ഭാനുമക്ക് കഴിയുന്നില്ല. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ ആ കറി സ്വപ്നയുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് മഞ്ജു അമ്മക്ക് കറി വിളമ്പി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ ഇങ്ങനെ ചിരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗിരിയെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗിരി തന്റെ ബൈക്ക് ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വക്കീൽ ഇറങ്ങി വരുന്നത്. അങ്ങനെ മുകുന്ദൻ പറയാണ്, ഞാൻ പോവാണ് എന്ന് പറയണേ. എന്തിനാടാ നിനക്ക് ഇത്ര തിരക്ക്? അയ്യോ അങ്ങനെ പറയില്ലേ, ഇന്നലെ രാത്രി തന്നെ ഞാനിവിടെ നിന്നത് മഴയായത് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. എന്തായാലും നീ പോകുന്നത് കൊള്ളാം, നീ ഈ പോകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ പറയുന്ന നിന്റെ അമ്മയും കൂട്ടി നീ ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ഹേയ് ഞാൻ അതിനൊന്നും ഇല്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മഹിമ ഇറങ്ങി വരുന്നത്. മഹിമ വക്കീല് കോളേജ് വഴിയല്ലേ പോകുന്നത്, എന്നാൽ ഞാനും വക്കീലിന്റെ കൂടെയുണ്ട്. അത് കാണുന്ന മുകുന്ദന് അങ്ങ് പൊട്ടത്തരമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ സമയം ഗിരിക്ക് കാര്യം പിടികിട്ടിട്ടോ, ഇത് മഹിമയുടെ അടവുകളാണെന്ന്. അങ്ങനെ ഗിരി ഓടി വന്നിട്ട് ഗിരി ഇങ്ങനെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ സമയം മുകുന്ദനെ എടുത്തേക്കുന്ന ഗിരിയുടെ മുന്നിലായതുകൊണ്ട് തന്നെ, അതെ ഞാൻ കോളേജ് വഴിയല്ല പോകുന്നത്, ഞാൻ വേറെ റൂട്ടാണ്, ആ വഴി പോകുന്നത് ഈ പറയുന്ന നിന്റെ ഗിരിയേട്ടനാണ്, ഗിരിയേട്ടന്റെ കൂടെ പോയിക്കോ എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഹിമയുടെ മുഖം വാടുകയാണ്. ഇതേ സമയം ഗിരി എണീറ്റ് വന്നിട്ട്, എടാ നീ ഇപ്പോൾ ആ വഴി ഒന്ന് പോയി എന്ന് കരുതി നിനക്ക് ഇത്ര വലിയ ദൂരമൊന്നും വരില്ല, ഒരു 2-3 മിനിറ്റിന്റെ ഡിഫറൻസേ അവിടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇപ്പോഴെ തന്നെ ഒന്നും പോകില്ല, ഞാൻ കുറച്ച് നേരം വൈകും, അതുകൊണ്ട് നിന്റെ കൂടെ അവളൊന്ന് കയറിക്കോട്ടെ. അപ്പോഴേക്കും മഹിമ പറയണേ, എന്റെ ബൈക്ക് കേടുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ പോരുന്നതെന്ന് പറയണ്ട. അങ്ങനെ എടി കൊച്ചേ, നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ അവന്റെ പിറകിൽ അങ്ങ് കയറിക്കൂടെ, അവൻ കൊണ്ടുവിട്ടോളും എന്ന് പറയുമ്പോൾ ആ ബൈക്കിന് പിറകിൽ അങ്ങ് ഇരിക്കുമ്പോൾ ഇവിടെ വക്കീലാണെങ്കിലോ എന്ത് പറയണമെന്ന് അറിയാതെ അവിടെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് അഭിനയിക്കാൻ വേണ്ടി വക്കീൽ അഭിനയിച്ചു കൂട്ടാണ് കേട്ടോ. ഇതേ സമയം ഗിരി വക്കീലിനെ കുറിച്ച് പറയണേ, ഈ പൊട്ടന്റെ ഒരു കാര്യം, ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് ലിഫ്റ്റ് ചോദിച്ച് വരുമ്പോൾ അവൾക്കത് കൊടുക്കല്ലേ എല്ലാവരും ചെയ്യുക, എന്നാൽ ഇവനാണെങ്കിൽ സത്യസന്ധനായ ഒരു വക്കീലായി മാറുന്നു, എന്തൊരു പ്രവൃത്തിയാണ് ഇവന്റെ കൈകളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗിരി അവളുടെ മനസ്സിലിരിപ്പാണെങ്കിൽ അവനുമായി ഒന്നിക്കണമെന്നാണ്, ഇവനാണെങ്കിൽ ആ പ്രേമം കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ മഹിമയുടെ ബൈക്ക് അവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ബൈക്കിന് മുകളിൽ ചാവി ഇരിക്കുന്നത് കാണാണ്. ഈ കൊച്ചെന്താ ഈ കാണിച്ചിരിക്കുന്നത്, ബൈക്കിന്റെ മുകളിൽ ചാവി വെച്ചിരിക്കുന്നത് എന്ത് പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ആ ബൈക്കിന്റെ മുകളിൽ ആ സ്കൂട്ടിയുടെ മുകളിൽ നിന്ന് ആ ചാവി എടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരിക്ക് തോന്നുകയാണ് ഈ സ്കൂട്ടി ഒന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ എന്ന്. അങ്ങനെ ഗിരി ഒന്ന് ഓൺ ചെയ്യുകയാണ് കേട്ടോ. ഓൺ ചെയ്ത ഉടൻ തന്നെ അത് ഓൺ ആവുന്നു. എടി കൊച്ചെ, നീ ആൾ കൊള്ളാലോ, വക്കീലെ എങ്ങനെയെങ്കിലും തന്റെ കീഴിലാക്കാനാണ് ഇല്ലേ അവൾ ശ്രമിക്കുന്നത് എന്നിങ്ങനെ മഹിമയെക്കുറിച്ച് ഗിരി പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ കോളേജിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ മഹിമ മുകുന്ദൻ്റെ കൂടെ ബൈക്കിൽ വന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ അബിക്കും അബിയുടെ കൂട്ടുകാരനും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അബിയോട് പറയണേ, എടാ പൊട്ട, നീ അവളുടെ പിറകെ ഇങ്ങനെ നടക്കാതെ, അവളാണെങ്കിൽ അവൻ്റെ പിറകെയാണ്, പിന്നെ എന്തിനാണ് നടക്കുന്നതെന്ന് പറയണേട്ടാ. അങ്ങനെ ബൈക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വക്കീൽ പറയണേ, ദേ മഹിമയെ, ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നിൻ്റെ ഗിരിയേട്ടനും മഞ്ജുവും ഒന്നിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വൈകിയാണെങ്കിലും ഗിരി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ പറയണേ, എൻ്റെ വക്കീലെ ഞാനും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഗിരിയേട്ടൻ ഗിരിയേട്ടൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ചേച്ചി ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നത്. എന്നാൽ സപ്പോർട്ടില്ലെന്ന് കാണുമ്പോൾ ഇപ്പോൾ ഭാനുമയും സ്വപ്നയും ഒതുങ്ങിയത് കണ്ടില്ലേ? പിന്നെ ആ കുഞ്ഞാറ്റ എന്ന് പറയുന്നവൾ ഇറങ്ങിയപ്പോൾ തന്നെ ആ വീട്ടിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് തീർന്നു. അത് കേൾക്കുന്ന വക്കീൽ പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ്, അത്രയേ ഉള്ളൂ. എന്തായാലും ഇപ്പം നിൻ്റെ ചേച്ചിക്ക് ഗിരി എന്ന് വെച്ചാൽ ജീവന് തുല്യമല്ലേ? ഗിരിയുടെ വാക്കുകൾക്കല്ലേ സ്വപ്ന പോലും കീഴടങ്ങിയത് കണ്ടില്ലേ? ഭാനുമ്മക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരിയാണ്, ഇനി ആ വീട്ടിൽ നിന്ന് ഞാൻ താമസം മാറണമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന വക്കീൽ ചോദിക്കുക, അതെന്തിനാ നീ താമസം മാറുന്നത്? അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ അബിയും കൂട്ടുകാരനും ഇവരെന്താ ഇത്ര വല്ലാതെ സംസാരിക്കുന്നു, വല്ലാതെ ചിരിച്ച് കളിച്ച് കൊഞ്ചിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്നാ ദേഷ്യഭാവം പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വക്കീൽ വീണ്ടും ആവർത്തിക്കാണ് മഹിമയോട്, എന്തിനിപ്പം നീ മാറുന്നത്? അതെ, ഞാൻ ഇത്രയും നാളും എൻ്റെ ചേച്ചിയുടെ സേഫ് ആലോചിച്ചിട്ടാണ് ഞാൻ നിന്നിരുന്നത്. എൻ്റെ ചേച്ചി അവരെന്തെങ്കിലും ചെയ്യുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗിരിയേട്ടൻ കൂടെയുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പേടിക്കാനില്ല, ഗിരിയേട്ടൻ നോക്കിക്കോളും എന്ന് പറയണ്ട, അതൊക്കെ നിന്നിഷ്ടം എന്ന് പറയണേ. പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയാണെങ്കിലോ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ചാച്ചു പറയണേ, എടി നീ എന്തിരിപ്പാണ് ഇരിക്കുന്നത്, എന്തിനാ എൻ്റെ മോളിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അങ്ങ് വിട്ടേക്ക്, ഇനി ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ട, അവൻ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ മോളെ നിനക്കൊരു വിവാഹവും ജീവിതവും കുട്ടികളും കുടുംബമൊക്കെ വേണം വേണം. ഏത് ചാച്ചു പറഞ്ഞത് ശരിയാണ്, എനിക്കത് വേണമല്ലോ. കാരണം എനിക്കതിന് മുന്നേ എനിക്ക് ചെയ്തു തീർക്കേണ്ട കുറച്ച് കടമകളുണ്ട്. ഞാൻ ഇത്രയും നാൾ അവൻ്റെ പിറകെ നടന്നിട്ട് അവൻ എന്നെ പുറങ്കാല് കൊണ്ട് തള്ളിപ്പറഞ്ഞതിന് അവന് കടുത്ത ശിക്ഷ എനിക്ക് നൽകണമെന്ന് പറയണ. ആർക്ക് മോളെ? ഗിരിക്കും അതേപോലെ തന്നെ അവൻ്റെ ഭാര്യയായ മഞ്ജുവിനും ഞാൻ നൽകുമെന്ന് പറയുമ്പോൾ ആ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൊള്ളാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം ഇത് കേട്ട് ചിരിച്ചും കൊണ്ട് സഞ്ജയ് വരികയാണ്. ഹെടി മോളെ, നിൻ്റെ തകർച്ച കാണാൻ വല്ലാത്തൊരു സുഖം തന്നെയാണ്. എന്തായാലും നീ തോറ്റി തുന്നം പാടിയല്ലോ, ഇനിയെങ്കിലും നീ അച്ചടക്കത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഞാൻ തോറ്റു എന്നുള്ളത് സമ്മതിച്ചോ, എന്നാലും അവൻ്റെ പിറകെ ഞാൻ നിന്നോട് നടക്കണ്ട എന്ന് പറഞ്ഞില്ലേ, അവൻ നിന്നെ തള്ളി പറഞ്ഞില്ലേ, അതൊക്കെ ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഇപ്പം ഞാൻ തോറ്റത് തന്നെയാണ്, അതുകൊണ്ട് നിൻ്റെ മുന്നിൽ ഞാൻ സമ്മതം മൂളുന്നെന്ന് പറഞ്ഞ് ശാലിനി മിണ്ടാതെ പോവാണ് കേട്ടോ. ഇതേ സമയം ചാച്ചു ആണെങ്കിലോ സഞ്ജയോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ നിൻ്റെ അനിയത്തിയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അനിയത്തി ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടോ, അവൾ വിഷമിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തത് നീ പറഞ്ഞത് തീരെ ശരിയായില്ല. പിന്നെ ഞാൻ എന്ത് വേണം, ആ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഞാൻ അടി കിട്ടിയിട്ട് ഈ വീട്ടിൽ വന്നപ്പോൾ ഗിരി അവളുടെ മുന്നിൽ ഒരു പട്ടിയെ പോലെ തല്ലുമ്പോൾ അവൾ ചാച്ചുവിനെ പോലും തടഞ്ഞു നിർത്തിയല്ലേ, അപ്പോൾ ചാച്ചുവിന് അതിന് സംസാരിക്കാനില്ലേ എന്ന് പറയുമ്പോൾ അവിടെ മിണ്ടാൻ വാക്കുകളില്ല കേട്ടോ.
ഇതേ സമയം അവിടെ എന്താണ് പറയേണ്ടതെന്നറിയാതെ ചാച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം എടാ എന്താണെങ്കിലും നിന്റെ അനിയത്തി അവൻ്റെ പിറകെ നടന്നു, അത് സത്യം തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ അവൻ നിന്റെ അനിയത്തിയാണ് കരയിപ്പിച്ചിരിക്കുന്നത്. ചോര ചോര തന്നെയാണല്ലോ. എന്നാൽ അവളുടെ അനിയത്തി നിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എന്നാൽ നീ ഗിരിയുടെ വാണിംഗ് പേടിച്ച് അവളെ നീ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അവളുടെ പിന്നാലെ നടന്നാൽ വിവരം കിട്ടുമെന്ന് നീ അറിയാവുന്നത് കൊണ്ട് തന്നെ നീ പേടിച്ച് നിൽക്കുന്നു. നിന്റെ അനിയത്തി ഇത്രയും നാളും ഗിരിയുടെ കൂടെ നടക്കുമ്പോൾ ഗിരിക്കൊരു വാണിംഗ് കൊടുക്കാൻ നിന്നെക്കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. എന്നാൽ ഗിരിയുടെ അനിയത്തി നിന്റെ കൂടെ നടന്നപ്പോൾ ഗിരി നിനക്ക് വാണിംഗ് തന്നു. അതാണ് ഈ ഏട്ടൻ അനിയനുള്ള ബന്ധം. ഇതുപോലെ ഗിരിയും പാമ്പും ആയി തന്നെയാണ് അവരും ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ദേഷ്യം വരികയാണെങ്കിൽ സഞ്ജയ് മനസ്സുകൊണ്ട് കുറിക്കുകയാണ്, എന്നെ അവനെ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന് ഞാൻ ഉത്തരം നൽകും. അവന്റെ അനിയത്തിലൂടെ തന്നെ ഞാൻ ഉത്തരം നൽകും. ഈ സഞ്ജയ് ആരാന്ന് നിങ്ങളൊക്കെ ശരിക്കും തിരിച്ചറിയുമെന്ന് പറയട്ടോ. പിന്നീട് സഞ്ജയ് അങ്ങ് മാറി നിന്ന് ഫോണിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നത് സ്വപ്നയ്ക്ക് തന്നെയായിരിക്കും. സ്വപ്ന, നീ എവിടെ? നിന്നെ കാണാനില്ലല്ലോ. എന്റെ ഏട്ടാ, എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. എന്റെ സ്വപ്നക്കുട്ടി വിചാരിച്ചാലോ ഇറങ്ങാൻ പറ്റുക? സ്വപ്നക്കുട്ടി വിചാരിച്ചാൽ തീർച്ചയായും അവിടെ നിന്ന് ഇറങ്ങാം. നീ ഒരു പണി ചെയ്യ്, എങ്ങനെയെങ്കിലും നീ ഇങ്ങോട്ടേക്ക് വാ. അതെന്തിനാ, അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ചാച്ചു ഈ ഫോൺ വെച്ചതിന് ശേഷം സഞ്ജയുടെ അടുത്തോട്ട് വരികയാണ്. എടാ സഞ്ജയ്, നീ ആർക്കാ വിളിച്ചത്? അതെ, ഞാൻ ടൗണിലുള്ള എന്റെ ഒരു കൂട്ടുകാരനുണ്ട് രോഹിത്, അവനൊരു സൈക്കാട്രിസ്റ്റാണ്, അവനെ വിളിച്ചതാണ്. അതെന്തിനാ? നമ്മുടെ ശാലിനിക്ക് ചെറുപ്പം മുതലേ അവൾക്ക് ദേഷ്യവും വാശിയൊക്കെ കൂടുതലാണ്. ഇങ്ങനെ അവൾ പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ ഓരോന്നിനും വാശി പിടിച്ചു കഴിഞ്ഞാൽ അവൾ ലാസ്റ്റ് ആത്മഹത്യയിലോട്ട് പോകുമെന്നൊരു പേടി എന്നിലുണ്ട്. അപ്പം എനിക്ക് നിന്റെ രക്തത്തെ സ്നേഹമുണ്ടല്ലേ, അതില്ലാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് ചാച്ചുവിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ ആ കൂട്ടുകാരനെ പോയി ഒന്ന് അവളെ കൊണ്ടുപോയി കാണിക്കുമോ? കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞാനായതുകൊണ്ട് അവൻ തന്നു എന്നുള്ളൂ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ 2 മണിക്കൂറിനുള്ളിൽ അവനെന്തായാലും കാണാം. അപ്പോൾ ചാച്ചു പോവോ? അതിനെന്താ മോനെ, ഞാൻ പോയിക്കോളാം, നീ പറയുന്നതിനനുസരിച്ച് ഞാൻ ചെയ്യും. കാരണം അവളെ രക്ഷിക്കണം എന്നുള്ളത് എന്റെയും കൂടി ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിട്ട് ചാച്ചു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ ഇവിടെ ചെയ്യാനുള്ളത് ചെയ്യുമെന്ന് പറയണേട്ടാ. ഇതേ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങാണ്. അപ്പോൾ പിറകിൽ നിന്ന് മഞ്ജു വിളിക്കണേ, എടി നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അതെന്തിനാ നിങ്ങളോട് പറയേണ്ട എനിക്കാവശ്യം? പിന്നെ നീ സഞ്ജയുടെ അടുത്തോട്ടാണോ പോകുന്നത്? ഞാൻ സഞ്ജയുടെ അടുത്തോട്ട് തന്നെ. നിങ്ങളെന്താ ഇത് ചോദ്യം ചെയ്യാൻ, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എടി ഞാനൊരു കാര്യം പറയാം, ഒരു പോലീസുകാരിയാണ് ഞാൻ. ഈ സഞ്ജയ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് എല്ലാതും ഞങ്ങൾക്കറിയാം. സഞ്ജയ് ഓരോ ദിവസവും ഓരോ പെണ്ണുങ്ങളെ ഓരോ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് ജ്യൂസിലോ ചായയിലോ വെള്ളത്തിലോ എന്തിലെങ്കിലും അവന് മയക്കുപൊടി ചേർത്ത് അവന് വേണ്ട കാര്യങ്ങൾ നിറവേറിക്കഴിഞ്ഞാൽ കറിവേപ്പില പോലെ അങ്ങ് അവൻ കളയും. പക്ഷെ അത് വെളിയിൽ വരാത്തതെന്ന് പറഞ്ഞാൽ പണമില്ലാത്ത പാവപ്പെട്ട കുട്ടികളെയാണ് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്. അപ്പോൾ അതിന് ഇരയാവുന്നത് പാവപ്പെട്ടവരാണ്. ഇവനാണെങ്കിൽ പണച്ചാക്ക് കൊണ്ട് ഇവനെ ആരും പുറത്തോട്ട് വലിച്ചൂരാൻ ശ്രമിക്കുകയില്ല. അതുകൊണ്ട് അവന്റെ അടുത്ത് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവൻ തരുന്ന ചായയോ വെള്ളമോ ജ്യൂസോ ഒന്നും തന്നെ നീ കുടിക്കരുത്, അത് അപകടമാണ് എന്ന് പറയുമ്പോൾ അതെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അസൂയപ്പെടേണ്ട. ഞാൻ സഞ്ജയുടെ ഭാര്യയാവുന്ന അസൂയല്ലേ നിങ്ങൾക്ക്? എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ സഞ്ജയെ കെട്ടാനിരുന്നതല്ലേ? ഇത്ര വൃത്തികെട്ടവനാണ് അവനെങ്കിൽ എന്തിനാണ് ഈ പോലീസുകാരിയായ നിങ്ങളെല്ലാം അറിഞ്ഞിട്ടും സഞ്ജയെ കെട്ടാൻ ഒരുങ്ങിയത്? അത് കേൾക്കുന്ന മഞ്ജു പറയണേ, അതെന്റെ ഗതികേട് കൊണ്ട്, അത് അങ്ങനെ ഒരു സാഹചര്യം അവിടെ വന്നതുകൊണ്ട്. എന്താണെങ്കിലും നിങ്ങൾ സമ്മതം മൂളിയില്ലേ, പക്ഷേ നിങ്ങൾക്ക് കെട്ടാൻ യോഗമുണ്ടായില്ല. ആ കല്യാണം ഞാൻ കഴിക്കുന്നതിൽ കുശുമ്പ് കൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത്? എന്ത് തന്നെ എന്നോട് പറഞ്ഞാലും ഞാനതിനൊരു വക വെക്കില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും മഞ്ജുവിനെ ഒരു കോമാളിയാക്കിയിട്ട് സ്വപ്ന അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ഇതേ സമയം മഞ്ജുവിനുള്ളിൽ വളരെ ഭീതി തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ചായയിലോ ജ്യൂസിലോ ഈ പറയുന്ന സഞ്ജയ് ഇനി മയക്കുപിടി കൊടുത്ത് കാര്യങ്ങൾ നിറവേറുന്ന ആ ഒരു എപ്പിസോഡായിരിക്കും ഇനി നെക്സ്റ്റ് വരാനിരിക്കുന്നത്.